ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലേക്ക് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, ഈവനിങ് സ്നാക്കായിട്ടും തയ്യാറാക്കാൻ പറ്റിയൊരു ഐറ്റം കൂടിയാണ്. അപ്പം നല്ല ടേസ്റ്റുള്ള സിമ്പിളായിട്ടുള്ള ഈ ഐറ്റം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുമ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഈ അളവിലേക്കാക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ബ്രെഡ് എടുത്താൽ മതി. ഇനി ഈ ബ്രെഡ് നല്ല സ്ക്വയർ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ബ്രെഡ് ഞാൻ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഒരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത ബ്രെഡ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഈ നെയ്യിലിട്ട് ഈ ബ്രെഡിനൊന്ന് മൊരിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ബ്രെഡൊക്കെ നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തക്കാളി അതിൻ്റെ കുരുവും വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ വലിയ ജീരകപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി അടുത്ത കുറച്ച് മല്ലിയില കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് ചേർത്ത് കൊടുക്കാം. ഇനി ബ്രെഡ് ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഈ മസാലയൊക്കെ നല്ലതുപോലെ ബ്രെഡിലേക്ക് മിക്സായിട്ട് വരണം. ഇനി അടുത്ത ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പിസ്സ സോസും കൂടി ചേർത്ത് കൊടുക്കാം. പിസ്സ സോസിന് പകരം ടൊമാറ്റോ സോസും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ പിസ്സ സോസ് ചേർക്കുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ്. സോസും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനി അടുത്തത് വേറൊരു ബൗളിലേക്ക് ഒരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് റൗണ്ട് ഷേപ്പിൽ കിട്ടാൻ ഇതുപോലെ റൗണ്ട് പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ച ബ്രെഡ് മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ പാനിലേക്ക് ഫുള്ളായിട്ട് നിരത്തി വെച്ച് കൊടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആക്കി വെച്ച എഗ്ഗ് മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരുന്നതാണ്. ഈ പാത്രത്തിൻ്റെ അടിയിൽ തന്നെ വേറൊരു പാനോ എന്തെങ്കിലും പഴയ പാത്രമോ വെച്ച് കൊടുക്കാൻ നോക്കണം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്നു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഗ്രേറ്റ് ചെയ്ത മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഒറിഗാനും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടി കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ എല്ലാം കുക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ചീസൊക്കെ നല്ലതുപോലെ മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നല്ല ചൂടോടെ തന്നെ നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നല്ല ചൂടോട് കൂടി കഴിക്കാനാണ് കേട്ടോ പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ വൈകുന്നേരം ചായക്കൊക്കെ എങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. കുട്ടികൾക്ക് വലിയവർക്ക് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.